സിബിഐ അന്വേഷണത്തിൽ പൂർണ തൃപ്തനെന്ന് സിദ്ധാർത്ഥന്റെ പിതാവ് ജയപ്രകാശ്. ചില പേരുകളൊക്കെ താൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ പുറത്തു പറയുന്നില്ല. കൊലപാതകമാണെന്ന സംശയം ആവർത്തിച്ചിട്ടുണ്ട്. കൂടുതൽ പ്രതികളെ ഒഴിവാക്കിയത് പോലീസിന്റെ കുറ്റമല്ലെന്നും ബാഹ്യസമ്മർദ്ദം കൊണ്ടാണെന്നും അദ്ദേഹം പറഞ്ഞു. വിവരങ്ങളുമായി അർജുൻ PS ചേരുന്നുണ്ട് നമ്മളോടൊപ്പം. അർജുൻ, വിവരങ്ങൾ.
അതിന് ഏകദേശം 3 മണിക്കൂറിലധികമാണ് ഈ മൊഴിയെടുക്കൽ നീണ്ടുനിന്നത്. അതിനുശേഷമാണ് സിദ്ധാർത്ഥിന്റെ പിതാവ് പുറത്തിറങ്ങി മാധ്യമങ്ങൾക്ക് ബൈറ്റ് നൽകിയത്. അതായത് അദ്ദേഹം പറയുന്നത് ഇപ്രകാരമാണ്: തനിക്ക് ചില പേരുകൾ തന്റെ മനസ്സിലുണ്ട്, അത് CBIനോട് പറഞ്ഞിട്ടുണ്ട്, ചില തെളിവുകൾ തന്റെ പക്കലുണ്ട്, അതെല്ലാം CBIയോട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ CBIയുടെ ഒരു രഹസ്യ സ്വഭാവം അനുസരിച്ചുകൊണ്ട് അത് പിന്തുടർന്നുകൊണ്ട് താൻ അവരുടെ പേരുകൾ വെളിപ്പെടുത്തുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല, അത്തരത്തിൽ ആ CBI തന്നെ പിന്നീട് ആ പേരുകൾ വെളിപ്പെടുത്തിക്കൊള്ളും. CBI വന്നതിൽ വലിയ സന്തോഷമുണ്ടെന്നും ആ പിതാവ് പറയുന്ന ഒരു സാഹചര്യമുണ്ട്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ Janam TVയാണ് ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നത്. അന്ന് തന്നെ Janam TV പിന്നീട് ഈ വാർത്തയുടെ പുറകെ ഉണ്ടായിരുന്നു. അതിനുശേഷം CBI ഈ അന്വേഷണം ഏറ്റെടുത്തപ്പോഴും ആ പിതാവ് Janam TVയോട് നന്ദി പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. അതായത് തനിക്ക് സന്തോഷമുണ്ട്, ഇങ്ങനെ ഒരു CBI വരുന്നതിൽ തനിക്ക് സന്തോഷമുണ്ടെന്നുള്ള കാര്യങ്ങൾ ആദ്യമായി തുറന്ന് സംസാരിച്ചതും ഇദ്ദേഹം Janam TVയോടാണ്. അത്തരത്തിൽ ഇന്നും ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം വരികയും CBI വന്നതിൽ പൂർണ്ണ തൃപ്തനാണെന്ന് പറയുകയും ചെയ്തു. മാത്രമല്ല, നിരവധി പേരുടെ പേരുകൾ താൻ ആ CBIനോട് പറഞ്ഞിട്ടുണ്ട്, കുറച്ച് തെളിവുകൾ പറഞ്ഞിട്ടുണ്ടെന്നും പറയുന്നു പിതാവ് പറയുന്നു. മാത്രമല്ല, സർക്കാരിന്റെ ഭാഗത്തു നിന്നും ഇടപെടൽ, അതൊരു ബാഹ്യ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്ന് പിതാവ് പറയുന്നു. അത് സർക്കാരിന്റെ ഭാഗത്തു നിന്നുള്ള ഇടപെടലാണ്. അത്തരത്തിൽ പോലീസിനെ താൻ കുറ്റം പറയുന്നില്ല, ഈ സർക്കാർ ഇടപെട്ടുകൊണ്ടാണ് ഈ കേസ് ഒന്നിനും കൊള്ളാതെ ആക്കിയത് എന്നുള്ളതടക്കം ആ പിതാവ് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. എന്തിനാൽ തന്നെയും ഇന്ന് ഹൈക്കോടതി CBIക്ക് എല്ലാവിധ പിന്തുണയും നൽകണമെന്ന് സംസ്ഥാനത്തിനും അതുപോലെ തന്നെ പോലീസ് മേധാവിക്ക് അടക്കം ആ വിവരങ്ങൾ നൽകിയിട്ടുണ്ട്, അത്തരത്തിലുള്ള നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. മാത്രമല്ല, കേന്ദ്ര സർക്കാർ ഒരു വിജ്ഞാപനം നൽകിയിട്ടുണ്ട് ഹൈക്കോടതിയിൽ, തങ്ങൾ ഈ കേസ് ഏറ്റെടുത്തു എന്നുള്ള വിജ്ഞാപനം ഹൈക്കോടതിയിൽ നൽകിയിട്ടുമുണ്ട്. അതേ തുടർന്ന് ഇനി കൂടുതൽ മണിക്കൂറുകളിൽ അല്ലെങ്കിൽ വരുന്ന ദിവസങ്ങളിൽ കൂടുതൽ വിവരങ്ങൾ നമുക്ക് മനസ്സിലാവും. എന്തിനാൽ തന്നെയും ഇപ്പോൾ ആ സിദ്ധാർത്ഥിന്റെ അമ്മാവനെ ഇപ്പോൾ അമ്മാവനുമായി മൊഴിയെടുത്തുകൊണ്ടിരിക്കുകയാണ് CBI. അമ്മാവൻ കൂടി മൊഴിയെടുത്തതിന് ശേഷം പുറത്തു വരേണ്ടതുണ്ട്. അത്തരത്തിൽ വിപുലമായിട്ടുള്ള ചോദ്യം ചെയ്യലും മൊഴിയെടുക്കലുമാണ് CBI ഓഫീസിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. PWD rest ഹൗസാണ് ഇപ്പൊ താൽക്കാലിക ക്യാമ്പായി ആ CBI മാറ്റിയിട്ടുള്ളത്. അത്തരത്തിൽ അദ്ദേഹം മനുഷ്യാവകാശ കമ്മീഷൻ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ അടക്കം ഇവിടെ എത്തിയിട്ടുണ്ട്. 4 ദിവസം സിറ്റിംഗ് നടത്തുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിവിധ വിദ്യാർത്ഥികളെ അടക്കം ചോദ്യം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. ഇന്ന് CBI കുറച്ച് വിദ്യാർത്ഥികളെയൊക്കെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്. മൊഴിയെടുക്കാനാണോ എന്നുള്ളത് നമുക്ക് വ്യക്തമല്ല. എങ്കിൽ കൂടിയും കുറച്ച് വിദ്യാർത്ഥികളെ CBI സംഘം വിളിച്ചു വരുത്തിയിട്ടുണ്ട്. ഇന്നോ അല്ലെങ്കിൽ നാളെയോ നാല് മലയാളികൾ കൂടി ഈ ഒരു സംഘത്തിൽ ചേരുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇപ്പോഴുള്ള CBI സംഘം ഇതിനെ തന്നെയും ഡൽഹിയിൽ നിന്ന് വന്നിട്ടുള്ള CBI സംഘമാണ്. ആ CBI സംഘം വന്നതിന് ശേഷം വലിയ രീതിയിലുള്ള ഒരു മാറ്റമാണ് കേസിൽ നടന്നിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ ആ കേസ് തീർപ്പാക്കുക, നീതി വാങ്ങിക്കൊടുക്കുക എന്ന തരത്തിലുള്ള സമീപനമാണ് CBIയുടെ ഭാഗത്തു നിന്നുമുണ്ടായത്. അതിനാൽ തന്നെ ഇവർ ഒരു FIR പുറത്തുവിട്ടിരുന്നു. തങ്ങളുടെ FIR ആ കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തു. ആ FIRൽ കേരള പോലീസിന്റെ FIRൽ 20 പേരുണ്ടായിരുന്നത് ഈ CBIയുടെ FIRൽ അത് 21 പ്രതികളായി മാറുന്ന ഒരു സാഹചര്യമുണ്ടായി. അത് ചിലപ്പോൾ അത് 21-ലധികമാകാമെന്നുള്ള ഒരു സാഹചര്യവും അതിലുണ്ട്. അത്തരത്തിൽ വിപുലമായ അന്വേഷണമാണ് CBI നടത്തുന്നത്. നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഇനിയിപ്പോൾ പിതാവ് പറഞ്ഞ പേരുകളിൽ അതിൽ ആരുടെയൊക്കെ പേര് ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് അറിയേണ്ടിയിരിക്കുന്നു. വരും മണിക്കൂറുകളിലായിരിക്കും അല്ലെങ്കിൽ വരും ദിവസം അത്തരത്തിലുള്ള പേരുകളൊക്കെ നമുക്ക് മനസ്സിലാവുക. അത്തരത്തിൽ തന്നെ ഈ ഒരു രാഷ്ട്രീയ ബന്ധം എന്താണെന്ന് തെളിയേണ്ടിയിരിക്കുന്നു. അതിൽ പിതാവിന്റെ പ്രതികരണം ഇപ്രകാരമായിരുന്നു: രാഷ്ട്രീയ അത് ഞാൻ ചർച്ച ചെയ്യുന്നില്ല, അത് ഇത്തരത്തിൽ താൻ CBIയോട് ചർച്ച ചെയ്തിട്ടില്ല, CBIക്ക് എല്ലാം അറിയുന്ന കാര്യമാണ്.
ശരി, വ്യക്തമാണ്. CBI അന്വേഷണത്തിൽ പൂർണ തൃപ്തനെന്ന് സിദ്ധാർത്ഥിന്റെ പിതാവ് ജയപ്രകാശ്. ചില പേരുകളൊക്കെ താൻ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ ഇപ്പോൾ പുറത്തു പറയുന്നില്ല. കൊലപാതകമാണെന്ന സംശയം ആവർത്തിച്ചിട്ടുണ്ട്. കൂടുതൽ പ്രതികളെ ഒഴിവാക്കിയത് പോലീസിന്റെ കുറ്റമല്ലെന്നും ബാഹ്യസമ്മർദ്ദം കൊണ്ടാണെന്നും അദ്ദേഹം പറഞ്ഞു. വിവരങ്ങൾ നൽകുകയായിരുന്നു അർജുൻ.